പോപ്പീസിന്റെ തൊണ്ണൂറ്റി ഏഴാമത് സ്റ്റോർ അടൂരിൽ ഓഗസ്റ്റ് മൂന്നിന് ഓപ്പൺ ചെയ്യുന്നു. ഉദ്ഘാടന ദിവസം ഓരോ മണിക്കൂറിലും നറുക്കെടുപ്പിലൂടെ ഉറപ്പായ സമ്മാനങ്ങൾ. അപ്പോ ഈ വരുന്ന ഓഗസ്റ്റ് മൂന്നിന് എല്ലാവരെയും പോപ്പീസ് അടൂരിലേക്ക് ക്ഷണിക്കുന്നു. ലൊക്കേഷൻ വരുന്നത് പാലവിളയിൽ commercial hub, M C road, Adoor.
പോസ്റ്റോഫീസിൽ വന്ന പാർസലിൽ നിന്നും പുകയും ശബ്ദവും ഉയർന്നത് ഭീതി പരത്തി. ഒടുവിൽ പോലീസ് സ്ഥലത്തെത്തി പരിശോധന നടത്തി. അടൂർ ഹെഡ് പോസ്റ്റ് ഓഫീസിൽ ശനിയാഴ്ച രാവിലെ എട്ട് നാൽപ്പത്തിയഞ്ചിനാണ് സംഭവം. പുകയും ശബ്ദവും ഉയർന്ന പാഴ്സലിൽ എയർഗണ്ണിൽ ഉപയോഗിക്കുന്ന പെല്ലറ്റുകളും മരുന്നുകളും അടൂർ പോലീസ് കണ്ടെത്തി. ഗുജറാത്തിലെ അഹമ്മദാബാദിൽ നിന്ന് ഇളമണ്ണൂരിലേക്കുള്ള ജിതിൻ എസ് നായർ എന്ന ആളുടെ പേരിലാണ് പാഴ്സൽ എത്തിയത്. ഇന്ത്യ പോസ്റ്റ് വഴി സ്ഫോടക വസ്തുക്കൾ അയക്കുന്നത് കർശനമായി നിരോധിച്ചിട്ടുണ്ട്. മറ്റു തപാൽ സേവനങ്ങളെപ്പോലെ ഇന്ത്യ പോസ്റ്റിലും സ്ഫോടക വസ്തുക്കൾ, തീപിടിക്കുന്ന വസ്തുക്കൾ, റേഡിയോ ആക്റ്റീവ് വസ്തുക്കൾ എന്നിവ ഉൾപ്പെടുന്ന നിരോധിത വസ്തുക്കളുടെ ഒരു ലിസ്റ്റുണ്ട്. തപാൽ ജീവനക്കാരുടെയും പൊതുജനങ്ങളുടെയും സുരക്ഷ ഉറപ്പാക്കുന്നതിനും മറ്റും തപാൽ വസ്തുക്കൾക്ക് കേടുപാടുകൾ സംഭവിക്കാതിരിക്കുന്നതിനും വേണ്ടിയാണിത്. തപാലിൽ എയർഗൺ പെല്ലറ്റുകളും മരുന്നുകളും അയച്ചതിനെക്കുറിച്ച് തപാൽ വകുപ്പ് അധികൃതരും പോലീസും അന്വേഷിക്കും. News bureau, Adoor.